ഈ പറയുന്ന abhijith എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ അടുത്ത സുഹൃത്തിട്ടതാണ്. പ്രൊഫൈലിൽ ബയോയിൽ കിടപ്പുണ്ട്. പുള്ളിക്കാരന്റെ വീഡിയോ ഒക്കെ ജനറലി നോക്കിക്കഴിഞ്ഞാൽ ഈ ഗാംബ്ലിങ്ങിനൊക്കെ ഗാംബ്ലിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ ആളുകൾ അധികം ഉണ്ടല്ലോ. ഇങ്ങനെയുള്ള ടൈപ്പുകളെല്ലാം പൊക്കിയെടുക്കലാണ് പുള്ളിയുടെ ഇന്ത്യയിലല്ല റിസൈഡ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ പേഴ്സണലി എടുത്തിട്ടുള്ളത് എച്ച് ഡി എഫ് സി ലൈഫാണ്. നിങ്ങൾക്ക്
ഇത് ബ്രോയ്ക്ക് പറ്റിയ മറ്റൊരു പിഴവ്. ഈ പോളിസി ബസാറിനകത്ത് ഈ
പോകുന്നത് leach creators കുറിച്ചിട്ടാണ്. ക്രിയേറ്റേഴ്സ് എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിവില്ലാതെയും സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാതെയും ഒരു ക്യാമറ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ജസ്റ്റ് റെക്കോർഡ് ബട്ടൺ ഓണാക്കി സംസാരിക്കുക. എന്തിനെ കുറിച്ച് സംസാരിക്കുക? മറ്റുള്ള ഒരാളുടെ കണ്ടന്റിനെ കുറിച്ചിട്ടും പൊതുവെ നടക്കുന്ന controversy നെ കുറിച്ചിട്ടും മറ്റൊരാളുടെ വീട്ടിലെ വിഷയങ്ങളെ കുറിച്ചിട്ടും മറ്റൊരാളുടെ ലൈഫിൽ നടക്കുന്ന പ്രശ്നത്തെ കുറിച്ചിട്ടും ഒക്കെ ഇവർ സംസാരിക്കും.
ആര് സംസാരിക്കും? Leach creator സംസാരിക്കും. അപ്പോൾ സഹോ, നിങ്ങൾ യെസ് അഭിജിത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് അതിനുള്ളൊരു ഉത്തരങ്ങളല്ലേ കൊടുത്തോണ്ടിരുന്നേ. So welcome to the family of Leech Creators അഥവാ അട്ട ഫാമിലിയിലേക്ക് സ്വാഗതം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എട്ടും ബെല്ലം നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കോ ഒരു ഹൃദയമോ എങ്കിലും ഇട്ട് വെക്കുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് നിങ്ങളുടെ കമൻറ്റ് വളരെയധികം സഹായകരമാവും. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ അഞ്ച് പൈസയുടെ ചിലവില്ലാതെ സഹായിക്കാൻ പറ്റുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വെച്ചിരുന്നത്. നല്ല മനസ്സിനുടമകളെല്ലാം കമൻറ്റ് ബോക്സിലിട്ട് കമൻറ്റ് ഇട്ടോ. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാൻ ഞാൻ വെയിറ്റിംഗ് ആണ്. ഇനി നമ്മൾ കൂടുതലായി അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയമെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് നമ്മൾ യൂട്യൂബിലൊക്കെ ഒന്നും വന്നിട്ടില്ല, ഒരുപാട് നാളുകൾക്ക് മുമ്പേ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണുമായിരുന്നു. നമ്മുടെ amal gopal എന്ന് പറയുന്ന Gadgets One Malayalam പുള്ളിയുടെ വീഡിയോസ് ഞാൻ വളരെ ആക്റ്റീവായിട്ട് അന്നൊരു കാലഘട്ടത്തിൽ കാണുമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഒന്നും നമുക്കങ്ങനെ ശ്രദ്ധിക്കാൻ സമയം കിട്ടാതെ ഇപ്പോൾ യെസ് അഭിജിത്തിൻ്റെ വീഡിയോ ഞാൻ വളരെ ആക്റ്റീവായിട്ട് കാണും. അപ്പോൾ നമുക്കിഷ്ടമുള്ള രണ്ടാളുകൾ തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു വിഷയമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ ടോപ്പിക്ക് ഞാൻ എടുക്കാൻ പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഈ അമൽ ഗോപാലിനെ കുറിച്ച് ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ചെയ്തപ്പോഴത്തേനും പല ആളുകളും എന്നോട് പറഞ്ഞു, അദ്ദേഹത്തെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യരുത്, അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല, അദ്ദേഹം നിങ്ങളെ സ്ട്രൈക്ക് അടിച്ചു തരും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആയതിനാൽ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മുടെ തുടക്ക സമയമായിരുന്നു. സോ അതിനാൽ തന്നെ ഈ വീഡിയോയിൽ പുള്ളിക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഞാൻ പുള്ളി നെഗറ്റീവായിട്ട് അധികമൊന്നും പറയാൻ പോകുന്നില്ല. എന്നിരുന്നാലും പുള്ളിയുടെ വോയിസ് ചേഞ്ച് ചെയ്ത് പുള്ളിയുടെ പടങ്ങളെല്ലാം ബ്ലർ ചെയ്തിട്ടായിരിക്കും ഞാൻ കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക. രണ്ടാമത്തെ കാരണം നമുക്ക് വരാം. അപ്പോൾ ആദ്യം നമുക്ക് amal gopal ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് എന്ത് വിഷയങ്ങളാണ് നടന്നെന്നുള്ള കൃത്യ ഓർഡറിൽ തന്നെ പറയണമെന്നാണ്. അപ്പോൾ നമുക്ക് ആ ഓർഡറിൽ തന്നെ വരാം. എന്താണ് ഈ അമലും യെസ് അഭിജിത്തും തമ്മിലുള്ള പ്രശ്നവും നമുക്ക് നോക്കാം. അതായത് Yes Abhijith ഒരു വീഡിയോ യു ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു. ഇട്ടതാണോ കൊളാബ് അടിച്ചാണോ എന്ന് എനിക്കറിയത്തില്ല. ആ വീഡിയോയ്ക്കകത്ത് തൊപ്പിയെപ്പോലുള്ള ആളുകൾ ഹവാല ഇടപാടുകൾ നടത്തുന്നു എന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പ്രതിപാദിച്ചുകൊണ്ടിരുന്നത്. ആ വീഡിയോയുടെ താഴെ നമ്മുടെ ഈ amal gopal വന്ന് കുറച്ച് കമൻറ്റുകൾ ഇട്ടു. കമൻറ്റുകൾ ഇട്ടെന്ന് പറഞ്ഞാൽ yes abhijith പറയുന്നത് തെറ്റാണ്, നിൻ്റെ കാര്യങ്ങൾ മിസ്ലീഡിങ് ആണ്, you are bloody misleading എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കട്ടിച്ചാ പൊട്ടാത്ത സാധനങ്ങളൊക്കെ കൊണ്ടിട്ടു. അതിന് yes abhijith അത് വേറെ തരത്തിലുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ ഇവർക്ക് തമ്മിലൊരു സംഭാഷണം ഉണ്ടാകുകയും yes അഭിജിത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരു ഇത് കാണുമ്പോഴത്തേനും അമൽ പറഞ്ഞത് മൊത്തം മണ്ടത്തരമായിട്ടും ബ്ലണ്ടറായിട്ടും നമുക്ക് തോന്നുകയും അതേസമയം അമലിൻ്റെ ഫാൻസ് കാണുമ്പോഴത്തേനും yes abhijith പറഞ്ഞത് വെറും മണ്ടമായിട്ടും പൊട്ടത്തരമായിട്ടും തോന്നുകയും ചെയ്യും. അങ്ങനെ ആ ചർച്ചകൾ മുമ്പോട്ട് പോയ സമയത്ത് നമ്മുടെ yes abhijith ഇത്തരത്തിൽ yes അഭിജിത്തിനെ അറിയാത്തവർക്കുണ്ടെങ്കിൽ ഞാൻ പറയാം, സ്കാമുകളെയൊക്കെ പുറത്തു കൊണ്ടുവരുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. ഇപ്പോഴത്തെ ബെറ്റിംഗ് ആപ്പുകളൊക്കെ പൂട്ടാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ പ്രയത്നം വളരെ വലുതാണ്. അപ്പോൾ പുള്ളി പോളിസി ബസാറിൻ്റെ ഒരു പ്രൊമോഷൻ ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. അപ്പോൾ എനിക്കും അതൊരു ഞെട്ടലുണ്ടായി, പുള്ളി പോളിസി ബസാറിൻ്റെ പ്രൊമോഷൻ നടത്തിയാലോ ഞാൻ പുള്ളിയോട് ചോദിച്ചു. അപ്പോൾ പുള്ളി എനിക്ക് കമൻറ്റ് ബോക്സിൽ തന്നെ റിപ്ലൈയും തന്നു, ബ്രോ നല്ലൊരു കാര്യം പ്രൊമോട്ട് ചെയ്യുന്നതിന് എന്താണ് തെറ്റെന്ന് ചോദിച്ചു. ഓക്കെ ഫൈൻ, നല്ല കാര്യമല്ലേ, പുള്ളി ഗ്യാമ്പിളിംഗ് ഒന്നുമല്ല പ്രൊമോട്ട് ചെയ്തത്. ഇത് കണ്ടപ്പോഴത്തേനും നമ്മുടെ ഈ അമൽ ഗോപന് പൊളിഞ്ഞു, സംഭവം പൊളിഞ്ഞു പുള്ളിക്ക്. പുള്ളി പട്ടാ പട്ടാന്നൊരു വീഡിയോ അങ്ങോട്ട് പടച്ചിട്ടു. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. വോയിസ് ചേഞ്ചർ ആയിരിക്കും, അതേപോലെ തന്നെ ഫേസ് ബ്ലർ ആയിരിക്കും. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ടോ.
Expose scams. ഇത് ഞാനിട്ടതല്ല, ഈ പറയുന്ന abhijith എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ അടുത്ത സുഹൃത്തിട്ടതാണ്. പ്രൊഫൈലിൽ ബയോയിൽ കിടപ്പുണ്ട്. പുള്ളിക്കാരന്റെ വീഡിയോ ഒക്കെ ജനറലി നോക്കിക്കഴിഞ്ഞാൽ ഈ ഗാംബ്ലിങ്ങിനൊക്കെ ഗാംബ്ലിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ ആളുകൾ അധികം ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ഉടായ്പകളെല്ലാം പൊക്കിയെടുക്കലാണ് പുള്ളിയുടെ പരിപാടി. എന്നാൽ ഇങ്ങനെ നല്ലത് മാത്രം ചെയ്ത് ഈ സമൂഹത്തിനെ രക്ഷിക്കാനും ഗാംബ്ലിംഗ് എവിടെ കേട്ടാലും പുള്ളിയുടെ ഫേസ് ആയിരിക്കും പല ഇന്റർവ്യൂസിലും വരുന്നത്. കഴിഞ്ഞ ദിവസം abhijith ഇട്ടൊരു വീഡിയോ ആണ് പോളിസി ബസാറിന്റെ ഒരു പ്രൊമോഷൻ. ആക്ച്വലി ഈ പോളിസി ബസാർ എന്ന് പറയുന്നത് ഒരു മൊത്തം സ്കാമാണ്. മൊത്തം സ്കാം എന്ന് പറഞ്ഞാൽ ഇത് ട്രിവാൻഡ്രം സ്ലാങ് ആണ്. ഈ മൊത്തം എന്ന് പറയുന്നത് ഒരു ബിഗ് സ്കാം. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇവന്മാര് പൈസ തിരിച്ചു തരൂല, നിങ്ങൾക്ക് ക്ലെയിം കിട്ടൂല, ഒന്നും വേണ്ട. നിങ്ങൾ ജസ്റ്റ് പോയി ഗൂഗിളിൽ പോയിട്ട് പോളിസി ബസാർ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വരും. ഇതൊന്നും പോരാഞ്ഞ് നമ്മൾ പോളിസി ബസാറിന്റെ തന്നെ വെബ്സൈറ്റ്, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ ക്യു എൻ എ ഉണ്ടല്ലോ. ക്യു എൻ എയിൽ ആളുകൾ വന്നിട്ടിട്ടുണ്ട്, I was misguided by a Policybazaar's agent, I need my money back, എനിക്ക് ക്ലെയിം കിട്ടിയിട്ടില്ല, എന്റെ പൈസ തിരിച്ചു തരൂ, എനിക്ക് റീഫണ്ട് വേണമെന്ന് വന്നിട്ട് അതിനകത്ത് ഇഷ്ടം പോലെ ആളുകൾ കരയുന്നുണ്ട്. ഈവൻ ലിങ്ക്ഡിൻ ആവട്ടെ, കൊറ ഡോട്ട് കോം ആവട്ടെ, റെഡിറ്റ് ആവട്ടെ, നിങ്ങൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ എൻഡ്ലെസ് ആയിട്ടുള്ള ആളുകളുടെ എക്സ്പീരിയൻസ് കാണാൻ പറ്റും. റീഫണ്ട് കിട്ടാത്തത് രണ്ട് വർഷമായിട്ട് ഇതിന്റെ പുറകെ നടന്നിട്ടും ക്ലെയിം കിട്ടാത്തവരുണ്ട്. ഇഷ്ടം പോലെ എക്സ്പീരിയൻസസ്. പോളിസി ബസാർ ബേസിക്കലി ഒരു ഇൻഷുറൻസ് കമ്പനിയാണ്. അത്
ഇവിടെ മുതലാണ് നമ്മുടെ അണ്ണൻ പറയുന്നതിനകത്ത് തെറ്റുകൾ വന്നു തുടങ്ങുന്നത്. പോളിസി ബസാർ എന്ന് പറയുന്നത് ഒരു ഇൻഷുറൻസ് കമ്പനി അല്ല. പോളിസി ബസാർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ലളിതമാക്കി പറഞ്ഞുതരാം.
അതായത് കുറേ ഇൻഷുറൻസ് കമ്പനികളുണ്ട്. ആ കമ്പനികളുടെ പോളിസികൾ നമുക്ക് നോക്കിയിട്ട് നമുക്ക് ആവശ്യാനുസരണം എടുക്കാനും ആ നമുക്ക് അതായത് പല കമ്പനികളുടെ പോളിസി ഒറ്റയടിക്ക് കാണുന്ന അല്ലെങ്കിൽ ഇതിന് നടുക്ക് നിൽക്കുന്ന ഒരു മിഡിൽ മാൻ മാത്രമാണ് ഈ പോളിസി ബസാർ എന്ന് പറയുന്നത്. അതൊരു പ്ലാറ്റ്ഫോം മാത്രമാണ് പല കമ്പനികളുടെ ഇൻഷുറൻസ് ഷെയർ ചെയ്യാനുള്ളത്. അല്ലാതെ പോളിസി ബസാർ എന്ന് പറയുന്നത് ഒരു ഇൻഷുറൻസ് പ്ലാറ്റ്ഫോം അല്ല, ഒരു ഇൻഷുറൻസ് കമ്പനി അല്ല. ഈ ഇൻഷുറൻസ് കമ്പനികളെ എല്ലാം കൂടെ യോജിപ്പിച്ച് നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ കുറച്ചും കൂടി ഈസി ആയിട്ട് തരുന്നൊരു പ്ലാറ്റ്ഫോം മാത്രമാണ് പോളിസി ബസാർ. ഇനി മറ്റൊരു സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഈ പോളിസി ബസാറിനെതിരെ ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയപ്പെടുന്നത്. നൂറ് ശതമാനം ആളുകളെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു വ്യക്തിയുമില്ല, ഒരു ബിസിനസ്സുമില്ല, ഒരു പ്രോഡക്റ്റുമില്ല, ഒന്നുമില്ല. ഫോർ എക്സാമ്പിൾ, താങ്കളെ നോക്കിയാൽ തന്നെ താങ്കളെ ഇഷ്ടപ്പെടുന്നവരും കാണും, ഇഷ്ടമില്ലാത്തവരും കാണും. എന്നെ നോക്കിയാൽ കാണും. ആപ്പിൾ നോക്കിയാൽ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും കാണും. ഡയറി മിൽക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും കാണും. സോ കംപ്ലയിൻസ് ഉണ്ടാവും. അവരൊരു ഇൻഷുറൻസ് കമ്പനി അല്ല, ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. ഇൻഷുറൻസിനും കസ്റ്റമേഴ്സിനും ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. ബാക്കി
ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് കമ്പനിയാണ്. അതായത് പോളിസി ബസാർ വഴി നമുക്ക് ഇൻഷുറൻസ് എടുക്കാം. എന്തിനാ പോളിസി ബസാർ വഴി നിങ്ങൾ ഇൻഷുറൻസ് എടുക്കണേ? ഇപ്പം എന്റെ പേഴ്സണൽ സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസുകൾ എപ്പോഴും പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്ത് നല്ലൊരു ഇൻഷുറൻസ് മാത്രം എടുക്കുക. Tata, H D F C life, ഇതേപോലത്തൊക്കെ. ഞാൻ ഇന്ത്യയിലല്ല റിസൈഡ് ചെയ്തത്, അതുകൊണ്ട് ഞാൻ പേഴ്സണലി എടുത്തിട്ടുള്ളത് എച്ച് ഡി എഫ് സി ലൈഫാണ്. നിങ്ങൾക്ക്
ഇത് ബ്രോയ്ക്ക് പറ്റിയ മറ്റൊരു പിഴവ്. ഈ പോളിസി ബസാറിനകത്ത് ഈ പറയുന്ന കമ്പനികളുടെ എല്ലാം ഇൻഷുറൻസുകൾ കിട്ടും. നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ആവശ്യമനുസരണമുള്ള ഏത് ഇൻഷുറൻസ് പോളിസിയാണോ വേണ്ടത് എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷം ഈ പോളിസി ബസാറിൽ കേട്ട് നമുക്ക് വേണ്ട പോളിസി പർച്ചേസ് ചെയ്യുക. ഈ എച്ച് ഡി എഫ് സിയുടെയും നിവാ ബൂപ്പയുടെയും ആദിത്യ ബിർളയുടെയും ടാറ്റയുടെയും എല്ലാ ഇൻഷുറൻസുകളും അതിനകത്ത് അവൈലബിൾ ആവും. സോ ബ്രോ ഇതിനെക്കുറിച്ച് ഒരു നല്ല സ്റ്റഡി നടത്തിയിട്ട് വേണമായിരുന്നു ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട്.
ഏതൊക്കെ ഉണ്ടെന്നുള്ളത് നാട്ടിലൊന്ന് റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഏതെങ്കിലും ബെറ്റർ ആയിട്ടുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡുകളുള്ളത് എടുത്തു കഴിഞ്ഞാൽ നല്ലത്. സ്ട്രീമർമാർക്ക് കിട്ടുന്ന കുഴൽപ്പണം മുതൽ ഹവാല വരെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്ന അഭിജിത്തിന് എന്തുകൊണ്ട് പോളിസി ബസാറിനെ പറ്റിയിട്ട് ഒരു ഫെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ റഫ് ആയിട്ടുള്ള ഒരു റിസർച്ച് പോലും ചെയ്യാൻ പറ്റാത്തതെന്നുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പോളിസി ബസാർ ഒന്ന് സെർച്ച് ചെയ്യാനായിട്ട് സ്പെല്ലിംഗ് അറിഞ്ഞൂടാത്തത് കൊണ്ടാണോ അതോ പോളിസി ബസാർ നല്ല പൈസ തന്നിട്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല.
തീർച്ചയായിട്ടും പോളിസി ബസാറിൻ്റെ നിന്ന് അദ്ദേഹത്തിന് നല്ല പണം കിട്ടിയിട്ടുണ്ടാവും. കാരണം ഒരു പ്രൊമോഷൻ ചെയ്യുമ്പോൾ പണമില്ലാതെ ആ കമ്പനിയെ ഉത്തേജിപ്പിക്കാനായിട്ട് ഒരാളൊരു പ്രൊമോഷൻ ചെയ്യത്തില്ലല്ലോ. ഇപ്പോൾ അമലിൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം ഒരുപാട് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. ആ പ്രൊമോഷൻസ് ഒന്നും നമ്മൾ പുണ്യത്തിന് വേണ്ടി ചെയ്തതല്ലോ. ഇനി അഭിജിത്ത് പറയുന്നൊരു വീഡിയോയിൽ ഇദ്ദേഹം ചെയ്തൊരു ബെറ്റിംഗ് ആപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു Gambling ആപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അന്നും നമുക്കിതുപോലെ സെർച്ച് ചെയ്യാമായിരുന്നു. എന്തായിരുന്നു അറിയത്തില്ലായിരുന്നു, സ്പെല്ലിംഗ് അറിയത്തില്ലായിരുന്നോ? ബാക്കി
എനിവേ, ഈ പറയുന്ന അദ്ദേഹം, അതായത് അഭിജിത്ത്, ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ വരും, ഇങ്ങനെ ഒരു ഉടായ്പ കാണിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വള്ളി കൊണ്ടുവരുമോ എന്നുള്ളത് ഞാൻ ഞാൻ മുന്നേ എക്സ്പെക്ട് ചെയ്തതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ നിന്നത്.
ഒരു ചെറിയൊരു കോണ്ടെക്സ്റ്റ് ഞാൻ തരാം. നിങ്ങളിപ്പോ എന്റെ അടുത്ത് ചോദിക്കും, എന്താണ് അമലെ പേഴ്സണൽ ഗ്രഡ്ജ് ആണോ? പേഴ്സണൽ ഗ്രഡ്ജ് തന്നെയാണ്.
ഇതാണ് പുള്ളിക്ക് പറ്റിയ രണ്ടാമത്തെ അബദ്ധം. പേഴ്സണൽ ഗ്രഡ്ജ് ആയതുകൊണ്ടാണ് പുള്ളി ചെയ്ത ആ ഒരു വിഷയം തെറ്റായിട്ട് നമുക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത്. അത് തെറ്റോ ശരിയോ ആവട്ടെ, അത് ആ പേഴ്സണൽ ഗ്രഡ്ജോടെ കണ്ടപ്പോഴത്തേനും അത് തെറ്റാണെന്നൊരു അനുമാനത്തിലെത്തി. അനുമാനത്തിലെത്തുകയും താങ്കളുടെ പ്രതികരണം തെറ്റിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. താങ്കളത് ഇച്ചിരി കൂടെ വൈസായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടതായിരുന്നു. ഓക്കെ, തെറ്റാർക്കും പറ്റും, ബാക്കി പറ.
കാരണം അന്ന് സ്ട്രീമർമാർക്ക് കിട്ടുന്നത് ഹവാല ബ്ലാക്ക് മണി ആണ് എന്ന് പറഞ്ഞിട്ട് ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്തൊരു വീഡിയോ അഭിജിത്തിന്റെ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടായിരുന്നു. അതിന്
അപ്പോൾ ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്തൊരു വീഡിയോ അദ്ദേഹം ഇട്ടു എന്നാണ് പറഞ്ഞത്. അത് ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു കട്ടിങ് മാത്രമാണ് എടുത്തിട്ടത്. ഇപ്പോൾ താങ്കളുടെ വീഡിയോ ആയാലും നമ്മൾ പകുതിക്ക് വെച്ച് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കോണ്ടക്സ്റ്റ് മാറും, അർത്ഥങ്ങൾ മാറും. എൻ്റെ വീഡിയോ ആയാലും പകുതിക്ക് വെച്ചിട്ട് കഴിഞ്ഞാൽ ഇവൻ എന്ത് തേങ്ങ എന്ത് ലക്ക ഈ പറയുന്നതെന്ന് തോന്നും. അതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. നമ്മൾ ഒരു കട്ട് മാത്രം കണ്ടിട്ട് വിലയിരുത്തുന്നത് ശരിയായ ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഇങ്ങനൊരു വീഡിയോ വരികയും ഇത് നമ്മുടെ യെസ് അഭിജിത്തിന് പൊളിഞ്ഞ്, ഒരാൾക്ക് മാത്രമല്ലല്ലോ, yes abhijith ഇതിന് മറുപടി വീഡിയോ ആയിട്ട് വന്നു. ആ മറുപടി വീഡിയോ നമുക്കൊന്ന് കാണാം.
ഗ്യാമ്ലിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ അലവലാദികളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ടൈപ്പുകളെല്ലാം പൊക്കിയെടുക്കലാണ് പുള്ളിയുടെ പരിപാടി. അതേ
ബ്രോ, അതുപോലെ ഒരു അലവലാതിയും കൂടെ പൊക്കിയെടുത്തിട്ടുണ്ട്, കാണിക്കട്ടെ.
ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്രോബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. എന്താ
പ്രോബ് എന്താണെന്നൊരു വീഡിയോ ചെയ്യാനിരിക്കുകയായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചു.
അതിപ്പോ ലാഭായല്ലോ.
Gadgets One Malayalam അഥവാ Amal Gopal ചെയ്ത വീഡിയോയുടെ ടൈറ്റിൽ
ഇതിനകത്ത് യെസ് അഭിജിത്തിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തത്, ഇത് രണ്ട് വർഷം മുമ്പ് വന്ന വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ സംഭവം വന്നപ്പോഴത്തേനും പുള്ളി അത് പെറുക്കിയെടുത്തുകൊണ്ട് വന്നത് പുള്ളിയുടെ കഴിവായിട്ട് നമുക്കറിയാം. പക്ഷേ രണ്ട് വർഷം മുമ്പുണ്ടായിരുന്നൊരു ഇഷ്യൂവിൽ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറി മാന്തും. അപ്പോൾ ഇത് രണ്ട് വർഷം മുമ്പുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ അമൽ ഇത്തരത്തിൽ വീഡിയോകളൊന്നും ചെയ്യാറില്ല. അമൽ ചോദിച്ചു കഴിഞ്ഞാൽ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന തെണ്ടികൾ, നാറികൾ, ചെറ്റകൾ എന്നൊക്കെ പുള്ളി ഇപ്പോൾ പറയും. പുള്ളി പുള്ളിക്ക് വലിയൊരു റെമ്യൂണറേഷൻ ഓഫർ ചെയ്തു എന്ന് പറഞ്ഞ വീഡിയോയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യില്ല, ഞാൻ ചെയ്തിരുന്നു, അത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ചെയ്യാതായി എന്ന് ഇദ്ദേഹം പറഞ്ഞ് ഞാൻ അമൽ പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു. സോ നല്ല കാര്യം. അപ്പോൾ ഇത് ഒരു പഴയ സംഭവമാണ് കുത്തിപ്പൊക്കി എടുത്തുകൊണ്ട് വന്നത്. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ കുത്തിപ്പൊക്കൂലേ, അമ്മാതിരി ഒരു കുത്തിപ്പൊക്കലാണ് yes abhijith ചെയ്തത്. എസ് അബ് യെസ് അഭിജിത്തിൻ്റെ സ്റ്റൈൽ അറിയാമല്ലോ, ഇദ്ദേഹത്തെ അങ്ങ് നശിപ്പിച്ച് കളയുന്ന രീതിയിൽ പുള്ളി ചെയ്തു. എന്നിട്ട് ഈ ഗെയിമിംഗ് ഗ്യാമ്പിളിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നവരൊന്നും പറയുന്ന കാര്യങ്ങൾ ഞാൻ പരിഗണനയിലെടുക്കില്ല എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഈ അമൽ ഗോപാലിൻ്റെ വീഡിയോ നോക്കിയപ്പോഴത്തേനും അദ്ദേഹം യെസ് അഭിജിത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് അതിനെ കാണിച്ച് റിയാക്ട് ചെയ്തിട്ടാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്തിരുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പേ ഇത്തരത്തിൽ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന, അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെക്കുറിച്ച് ഈ അമൽ ഒരു പരാമർശം നടത്തിയിരുന്നു. നമുക്ക് ആ പരാമർശം ഒന്ന് കേട്ടിട്ട് ബാക്കി പറയാം.
പോകുന്നത് leach ക്രിയേറ്റേഴ്സിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഈ leach എന്താണെന്നറിയാലോ, അട്ട, കൊളയട്ട, leach കൊളയട്ട കൊളയട്ട തന്നെയാണോ, അതായത് നമ്മുടെ ബ്ലഡ് സക്ക് ചെയ്ത് എടുക്കുന്ന കൊളയട്ട. അപ്പം leach ക്രിയേറ്റേഴ്സിനെ ഞാൻ ഇട്ട പേരാട്ടോ, എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നിയപ്പം മനസ്സിൽ ആലോചിച്ചപ്പം leach creators എന്ന് അവരെ വിളിക്കാനാണ് എനിക്ക് തോന്നിയത്.
ആരെയാണ് പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആരെയും പേരൊന്നും എടുത്ത് പറയാൻ എനിക്ക് പേടിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പറയണ്ടെന്ന് വെച്ചിട്ടാ ചുമ്മാ എന്തോ അതിപ്പോ ഒരാൾ മാത്രമായിട്ട് എനിക്ക് പറയാനില്ല, കുറെ പേരുണ്ട്. അതിനകത്ത് മെയിൻ ഒരാളുണ്ട്, പിന്നെ കുറെ പേരുണ്ട്. ഇത് കുറെ നാളായിട്ട് ഞാൻ പറയണമെന്ന് വിചാരിച്ച ഒരു ടോപ്പിക്കാണ്. പക്ഷേ എന്തുകൊണ്ടോ എനിക്കിപ്പോഴാണ് പറയാൻ പറ്റിയത്.
അതായത് ചില ക്രിയേറ്റർ leach creator അഥവാ അട്ട, ചോര വലിച്ചുറിഞ്ച് സ്ട്രോ ഇട്ട് കുടിക്കുന്ന അട്ടയാണെന്നാണ് അണ്ണൻ പറയുന്നത്. അണ്ണൻ പറയുന്നത് ബാക്കിയേക്കാം.
ദിവസം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിവില്ലാതെയും സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാതെയും ഒരു ക്യാമറ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ജസ്റ്റ് റെക്കോർഡ് ബട്ടൺ ഓണാക്കി സംസാരിക്കുക. എന്തിനെ കുറിച്ച് സംസാരിക്കുക? മറ്റുള്ള ഒരാളുടെ കണ്ടന്റിനെ കുറിച്ചിട്ടും പൊതുവെ നടക്കുന്ന കോൺട്രവേഴ്സിനെ കുറിച്ചിട്ടും മറ്റൊരാളുടെ വീട്ടിലെ വിഷയങ്ങളെ കുറിച്ചിട്ടും മറ്റൊരാളുടെ ലൈഫിൽ നടക്കുന്ന പ്രശ്നത്തെ കുറിച്ചിട്ടും ഒക്കെ ഇവർ സംസാരിക്കും.
ആര് സംസാരിക്കും? leach creator സംസാരിക്കും. അപ്പോൾ സഹോ, നിങ്ങൾ യെസ് അഭിജിത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് അതിനുള്ളൊരു ഉത്തരങ്ങളല്ലേ കൊടുത്തോണ്ടിരുന്നേ. So welcome to the family of leech creators അഥവാ അട്ട ഫാമിലിയിലേക്ക് സ്വാഗതം. താങ്കളും ഒരു അട്ടയായി മാറിയിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. താങ്കൾക്ക് അങ്ങനെ ഒരു ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ താങ്കൾ ഒരു കാരണവശാലും മറ്റൊരാളുടെ വീഡിയോ എടുത്ത് അതിൽ നിന്ന് അഭിപ്രായം പറയാൻ പോകരുതായിരുന്നു. താങ്കളെ ചെയ്ത തെറ്റാണ്. അപ്പോൾ ഞാൻ പറയുമ്പോൾ അത് അഭിപ്രായം, നീയൊക്കെ പറയുമ്പോൾ അടുത്തവൻ്റെ കണ്ടന്റ് എടുത്ത് രക്തം ഉറിഞ്ചി കുടിക്കുന്ന അട്ടകളും. നല്ലതാണ് ബ്രോ, നല്ലതാണ്. ബാക്കി പറ.
ഇവര് എന്താണ് പ്രശ്നം ഉണ്ടായത് എന്ന് സംസാരിക്കുകയല്ല ചെയ്യുന്നത്. ഇവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ, പേഴ്സണൽ ഗ്രഡ്ജൊക്കെയാണ് പലയിടത്തും പലരും പറയുന്നത്. ഒന്നുകൂടി
അവരുടെ പേഴ്സണൽ ഗ്രഡ്ജാണ് പറയുന്നത്. ഇദ്ദേഹം തന്നെ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേ, എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്, ഞാൻ പകപോക്കുകയാണ് അല്ലെങ്കിൽ ഗ്രഡ്ജ് തീർക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ താങ്കൾ താങ്കളെ തന്നെയാണോ ഈ അട്ട എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലായില്ല. ബാക്കി പറ.
ക്ലിയർ ആക്കാനായിട്ട് ഫോർ എക്സാമ്പിൾ ഞാൻ എന്ത് ചെയ്തു, ദാ കയ്യിൽ ഇത്രയും സ്നോ എടുത്തിട്ട് ഞാൻ പറയാണ്,
അത് നമുക്ക് വേണ്ട. പുള്ളി ഒരു എക്സാമ്പിൾ പറയുന്നതാണ് പ്യൂറസ്റ്റ് ഫോം ഓഫ് വാട്ടർ. പക്ഷേ അവർ വന്നിട്ട് അമൽ ഇവിടെ മഞ്ഞ് തിന്ന് ജീവിക്കുകയാണെന്ന് പറയും എന്നുള്ള കാര്യമാണ് പുള്ളി അതിനകത്ത് പറഞ്ഞത്. അത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ്. അപ്പോൾ അതുപോലെ തന്നെയല്ലേ താങ്കളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കളുടെ വീഡിയോയിൽ താങ്കൾ പല ആളുകളെയും വിമർശിച്ച് താങ്കളുടെ അഭിപ്രായം പറയുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്. ഒരു സാ വീഡിയോ വരുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ന് അഭിജിത്തിൻ്റെ വീഡിയോ താങ്കൾ എടുത്തത് വെച്ചിരുന്നു. ചില സമയങ്ങളിൽ ആ വീഡിയോ എടുക്കാതെ താങ്കൾ താങ്കളുടെ അഭിപ്രായങ്ങൾ പറയാനുണ്ട്. ഇത് തന്നെയല്ലേ നമ്മൾ ചെയ്യുന്നത്? അത് രണ്ട് മെത്തേഡിൽ ചെയ്യുമ്പോഴത്തേന് അതെങ്ങനെ വ്യത്യാസമാകുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഞാൻ ഈ വീഡിയോ എടുക്കാനുണ്ടായ രണ്ടാമത്തെ കാരണം, ഈ പറയുന്ന ഇൻഷുറൻസ് പരിപാടി നോം ചെയ്യുന്നുണ്ട്. പോളിസി ബസാറല്ല, പക്ഷേ ഞാനും ഇതുപോലത്തെ ഇൻഷുറൻസുകൾ ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ഒരു പ്രൊമോഷനായിട്ട് തന്നെ നിങ്ങൾ കണക്കാക്കിക്കോ. വണ്ടിയുടെ ഇൻഷുറൻസുകൾ, ആരോഗ്യ ഇൻഷുറൻസുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, ലൈഫ് ഇൻഷുറൻസുകൾ മുതലായവയ്ക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഇവിടെ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കാം. ആ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ ഒന്ന് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് പല ഇൻഷുറൻസുകൾ താരതമ്യം ചെയ്തെടുക്കാനുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ എൻ്റെ ഈ പ്രൊമോഷനോട് കുത്തിക്കയറ്റുകയാണ് ഇതിനകത്തെ രണ്ടാമത്തെ കാര്യം. ഇനി നമുക്ക് നേരെ നമ്മുടെ മാറ്ററിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, അമൽ ഇതിന് ശേഷം അദ്ദേഹം ഒരു ലൈവിൽ വന്നു. ലൈവിൽ വന്ന് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. നമുക്ക് ആ കാര്യങ്ങൾ കൂടെ ഒന്ന് കേൾക്കാം.
ഇതിപ്പോ ഞാൻ പറഞ്ഞ കാര്യം അല്ലെങ്കിൽ ഞാൻ എക്സ്പ്രസ് ചെയ്ത കാര്യം ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ വന്ന് പറയാം. അല്ലാതെ ദൈവത്തോർത്ത് എനിക്ക് എന്റെ അച്ഛനെ അമ്മേനെയൊക്കെ വെച്ച് ചീത്ത വിളിച്ചിട്ടുള്ള എല്ലാവർക്കും തിരിച്ച് അതിനനുസരിച്ചുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നാളെ ദിവസം ഓ ഗാഡ്ജറ്റ്സും മലയാളം തെറി വിളിച്ചു എന്നൊന്നും പറഞ്ഞാലും വരരുത്. Then ഈ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ഈ ഒരു മൊമെന്റിനെ യൂട്ടിലൈസ് ചെയ്യുന്ന കുറെ leech creators ഉണ്ട്. സോ അത് വേറെ രീതിക്ക് പോട്ടെ.
Bro, you are also a leech creator right now. അതായത് താങ്കൾ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ താങ്കൾ മറ്റൊരാളുടെ വീഡിയോ എടുത്ത് പറയുമ്പോൾ താങ്കൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് കുഴപ്പമില്ല. മറ്റുള്ളവർ പറയുമ്പോൾ അത് leach ക്രിയേറ്ററും ചോരെടുത്ത് കുടിക്കുകയും ഇപ്പോൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് വല്ലവൻ്റെ കണ്ടൻറ്റിൻ്റെ സാരാംശമല്ലേ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്കത് മനസ്സിലായില്ല കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളിത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങളത് ചെയ്യാതിരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ആ ചെയ്യുന്നതിനോട് ഒരു അഭിപ്രായം പറയാതെ നിങ്ങൾക്ക് തോന്നുമ്പോൾ ചെയ്യ്, ചെയ്യാതിരിക്കുക എന്ത് ചെയ്യുക. അതിനെ വിമർശിച്ചിട്ട് നിങ്ങൾ ആ ഒരു പാതയിലേക്ക് തന്നെ വരരുത്. അത് അത് നിങ്ങളുടെ ഒരു സ്റ്റാൻഡില്ലായ്മയാണ് അതിനകത്ത് കാണിക്കുന്നത്. നമ്മൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആളുകളെ വിമർശിച്ച് പറയേണ്ട വരുന്നതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. ഇനി ബാക്കി പറയും.
ഈ പിസ്ഡ് ഓഫ്, ഞാൻ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ആ ദേഷ്യത്തിന് എന്റെ ലൈക്ക് ആ വീഡിയോ, എന്റെ ഫസ്റ്റ് വീഡിയോ ആക്ച്വലി ഞാൻ എന്റെ ഹാർട്ടിലെടുത്ത് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. എന്റെ ദേഷ്യം, എന്റെ ഇമോഷൻസ്, ലൈക്ക് ഞാൻ പുള്ളി ആദ്യം എന്നെ ഫ്രെയിം ചെയ്ത് ആളുകളെയൊക്കെ മിസ്ലീഡ് ചെയ്ത് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ എന്തുമാത്രം കടന്നുപോയി എന്നുള്ള ആ ഒരു അവസ്ഥയൊക്കെ ആലോചിച്ച് ആ ഫ്രസ്ട്രേഷന്റെ പുറത്തിട്ട വീഡിയോ തന്നെയാണ്.
ഇതിനകത്ത് എനിക്കിവിടെ യെസ് അഭിജിത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ താഴെ പോയി കമൻ്റ് ഇട്ടു. അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞ തെറ്റാണ് എന്ന് ഏൽക്കണമായിരുന്നെന്നാണോ പറയുന്നത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ പറയും. അപ്പോൾ നിങ്ങൾ പറയുന്ന ഒപ്പീനിയനാണ് തെറ്റെന്നുണ്ടെങ്കിൽ അതങ്ങനെ വരും, ഇങ്ങനെ വരും, അത് അതതിൻ്റെ സ്വാഭാവികമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് പറയുക. നിങ്ങൾക്ക് പറയാനുള്ള മറുപടി ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ തെറ്റാണെന്ന് കാണുന്നൊരു ഫ്രെയിം ചെയ്യപ്പെടും. അതിനകത്ത് ആരെയും കുറ്റം പറഞ്ഞിട്ടല്ലേ. Yes Abhijith gadgets on Malayalam വന്ന് കമൻറ്റ് ഇട്ടു, യു ആ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റ് കേട്ടോ, ഞാനൊന്നും മിണ്ടാൻ പാടില്ലെന്ന് ഒരിക്കലും അദ്ദേഹം തീരുമാനിക്കില്ല. നിങ്ങൾ നിങ്ങൾ ചെയ്യുമോ? ഞാൻ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മോശമായിട്ടൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളത് അംഗീകരിച്ച് തരുമോ? അത്രേ ഉള്ളൂ സംഭവം. ഇതിനകത്ത് സഹോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ താങ്കൾ അതിസംബോധന ചെയ്ത ഈ പറഞ്ഞ leach creator, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരു പിശക് വന്നു കഴിഞ്ഞാൽ ബഹിരാകാശത്ത് പോകുന്ന ഇപ്പം മനസ്സിലായില്ലേ? ഈ leach ക്രിയേറ്റിംഗ് അത്ര ഈസി ആയിട്ടുള്ള പണിയല്ല, അതിന് അതിൻ്റേതായ പ്രയാസങ്ങളുണ്ട്. താങ്കൾ ജസ്റ്റ് ഗൂഗിൾ പോളിസി ബസാർ എന്ന് അടിച്ച് നോക്കിയിരുന്നെങ്കിൽ അതൊരു ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയല്ല, അതൊരു ഈ ഇൻ്റർമീഡിയറി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയാണ്. പ്രത്യേകിച്ചും ടെക്നോളജിക്കൽ ബേസ് വീഡിയോ ചെയ്യുന്ന, ടെക് സാധനങ്ങൾ ചെയ്യുന്ന, ഫോണുകളെയും കമ്പ്യൂട്ടറേയും കുറിച്ച് അര അരച്ച് കലക്കി കുടിച്ച് ഇറക്കുന്ന താങ്കൾ അങ്ങനൊരു അബദ്ധം ചെയ്യാൻ പാടുണ്ടായിരുന്നു. അതൊക്കെയാണ് അതിനകത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ ബാക്കി പറഞ്ഞു.
കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ്, കുറച്ച് കാര്യങ്ങളിവിടെ ഭയങ്കര ഇന്റൻസ് ആയിട്ട് നടക്കുവാണ്.
ബേസിക്കലി ഇദ്ദേഹം പറഞ്ഞ മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്തെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പോൾ യെസ് അഭിജിത്തും നിങ്ങളുമായിട്ടുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് സംഭവിച്ചത്. നിങ്ങൾ നിങ്ങൾ ആ വീഡിയോയെ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാതെ കമൻറ്റുകൾ ഇട്ടു. നിങ്ങളൊരു ക്രിയേറ്ററാണ്, നിങ്ങളുടെ ആശയങ്ങളെ പൂർണ്ണമായി എതിർക്കുന്ന രീതിയിൽ യെസ് അഭിജിത്ത് വന്ന് കമൻ്റ് ഇട്ടു. അതിൻ്റെ ഗ്രഡ്ജ് നിങ്ങൾക്കുണ്ടായി, നിങ്ങളൊരു വീഡിയോ ചെയ്തു. അതിൻ്റെ ഗ്രഡ്ജ് അദ്ദേഹത്തിനുണ്ടായി, അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. ഇതാണ് ഇതിനകത്ത് സംഭവിച്ചത്. ബേസിക്കലി ഇത് പ്യുവർലി നിങ്ങളുടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് രണ്ടു പേർക്കും ഇടയിൽ സംഭവിച്ചത്. അത് പറഞ്ഞു തീർത്താൽ മതിയായിരുന്നു. പറഞ്ഞു തീർത്താൽ നമുക്ക് കണ്ടന്റില്ലല്ലോ.
ഈ അങ്ങനെ ആപ്ലിക്കേഷൻ പ്രൊമോഷനൊക്കെ ചെയ്യുന്നവർ ഭയങ്കര കുറവാണ്. ഞാനും എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പേര്, റെയർലി കുറച്ച് പേര് മാത്രമേ അത് ചെയ്യാറുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് പ്രോബോ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിന്റെ പ്രൊമോഷൻ വന്നു. അന്ന് ഗാംബ്ലിംഗ് എന്താണ് അന്ന് നമുക്കറിയാമായിരുന്നു. റമ്മി എന്ന് പറയുന്ന സാധനം മാത്രം സീനാണ് എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ബട്ട് ഈ
ഈ പറഞ്ഞ പ്രോബോ എന്ന് പറയുന്ന സ്പെല്ലിംഗ് അടിച്ച് നോക്കാൻ അറിയത്തില്ലായിരുന്നോ? അല്ല, പ്രോബോയുടെ യെസ് അഭിജിത്തിനോട് പറഞ്ഞായിരുന്നല്ലോ പോളിസി ബസാറിൻ്റെ സ്പെല്ലിംഗ് അടിച്ച് നോക്കിയാൽ പ്രശ്നം തീരുമെന്ന്. സ്പെല്ലിംഗ് അറിയില്ലായിരുന്നോ? പ്രൊമോഷൻ നമ്പർ ഒന്ന് മെയിലിനകത്ത് കാണുമായിരുന്നല്ലോ. ബാക്കി
യെസ്, ആ വീഡിയോ ഇട്ടതിന് ശേഷം ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കാം, അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നായിരിക്കാം. But I really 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 apologise for.
അപ്പോൾ അദ്ദേഹം അതിന് ക്ഷമ പറഞ്ഞിരിക്കുകയാണ്. അത് അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേനും അതിനെ അഭിസംബോധന ചെയ്ത് അത് തെറ്റാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്ന നല്ല കാര്യമാണ്. അദ്ദേഹം ഇപ്പം അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ പുള്ളി ഓൾറെഡി ഇതിനെ എതിർക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളി നേരത്തെ ചെയ്തിട്ടുണ്ടെന്നും പുള്ളി തന്നെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഒരു മനുഷ്യൻ മനുഷ്യന്മാരല്ലേ, തെറ്റുകൾ പറ്റും, പുള്ളി അങ്ങ് ക്ഷമിച്ചളാ. അത് ഇന്ന് പുള്ളി തിരുത്തി ഇപ്പോൾ തെറ്റുകളൊന്നും ഇല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി ഇങ്ങനൊരു പോളിസി ബസാറിനെതിരായിട്ട് പുള്ളി പ്രതികരിച്ചപ്പോൾ ആ പ്രതികരിച്ച രീതി തെറ്റിപ്പോയി. നമ്മളുടെ വാലിഡ് പോയിൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടുള്ളായിരുന്നു. ഇപ്പം തന്നെ നിങ്ങൾ ഈ പോളിസി ബസാർ എന്താണ് എന്നൊന്ന് നോക്കിയിരുന്നേ കിട്ടിയത്. ബേസിക്കലി ബ്രോ പോളിസി ബസാറിൻ്റെ ഫ്രോഡ്സ് എന്നായിരിക്കും അല്ലെങ്കിൽ ഇഷ്യൂസ് എന്നായിരിക്കും സെർച്ച് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഈ പ്രശ്നം പറ്റിയത്. ഇതുകൊണ്ട് സംഭവിച്ച കോട്ടം എന്ന് പറഞ്ഞാൽ താങ്കളുടെ കമൻറ്റ് ബോക്സ് മുഴുവൻ താങ്കളെ ഒരു മണ്ടൻ എന്ന രീതിയിൽ മുദ്ര കുത്തിയിരിക്കുന്നു. താങ്കൾ പറയുന്ന മണ്ടത്തരമാണ് പൊട്ടത്തരമാണെന്ന് പറയുകയും അതേപോലെ തന്നെ താങ്കൾ അഭിജിത്തിന് കൊടുക്കാൻ നോക്കിയത് പത്തായിട്ട് തിരിച്ചു കിട്ടി. അത് നിങ്ങൾക്ക് തന്നെ അത് കൂടുതൽ ഇഷ്യൂ ആയി മാറുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും കൊള്ളാം, പുള്ളി അത് തിരിച്ചറിഞ്ഞു, പുള്ളി ആ തെറ്റ് തിരുത്തി, അത് അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഈ leach creator എന്നുള്ള സാധനം കൂടെ തിരുത്തുക. അല്ലാത്ത പക്ഷം ആ ഒരു ഒപ്പീനിയനിൽ തന്നെ മുന്നോട്ട് പോകാനാണ് താല്പര്യമെങ്കിൽ താങ്കൾ ഒരിക്കലും ഒരു സമയത്തും മറ്റൊരാളുടെ വീഡിയോ എടുത്ത് പറയാതിരിക്കുക. മറ്റൊരാളുടെ നിങ്ങൾ പറയുന്നത് വെച്ചിട്ട് നമ്മൾ പബ്ലിക്കിൽ നടക്കുന്നൊരു കാര്യം പറയല്, ഒരാളെയും വിമർശിക്കരുത്, വിമർശനാതീതമായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്നാണ് ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ പറയുന്നത്. പൊന്നണ്ണ, പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്ന നാടാണിത്. അപ്പോൾ ഒരാൾ കണ്ടൻറ്റ് ക്രിയേറ്ററിന് വിമർശനം വരില്ലെന്ന് പറഞ്ഞാൽ എനിക്കത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. എന്നിരുന്നാലും പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ leach creator അല്ലാത്ത പക്ഷം താങ്കൾ വീഡിയോ ചെയ്യാതിരിക്കുക, ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാതിരിക്കുക. ഏതായാലും welcome to the family of leech creator അഥവാ ആട്ട ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ശരിയെന്നാൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.